കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രക്കാര് ധനസമ്പാദനത്തിന് വേണ്ടി കുശാഗ്ര ബുദ്ധിയോടെ പ്രവർത്തിക്കുന്ന ആളുകളാണ് അവിട്ടം നക്ഷത്രക്കാര്. അതിൽ വിജയിക്കുകയും ചെയ്യും. കുശാഗ്ര ബുദ്ധിയോടെ പ്രവർത്തിച്ചാലും അതിൽ വിജയിക്കാനുള്ള ഒരു കഴിവ് ഇവർക്ക് പ്രത്യേകതയാണ്. ആരോഗ്യവാന്മാരായിരിക്കുമെങ്കിലും സ്വന്തം ആരോഗ്യം വളരെ പരിപാലനത്തിൽ അവർ വളരെ ശ്രദ്ധ കുറഞ്ഞ ആളുകളാണ്. അത്രയൊന്നും ആരോഗ്യം നല്ലപോലെ ഉണ്ടാവും, എന്നാലും അത് പരിപാലിക്കുന്നതിൽ അവർ വളരെ അശ്രദ്ധ കാണിക്കുന്നതാണ്. കുടുംബത്തോടും മതത്തോടും ഒക്കെ താല്പര്യം, സ്വാർത്ഥത, വിധേയത്വമില്ലായ്മയൊക്കെ ഇവർക്ക് ഉണ്ട്. ഇവർ വളരെ രഹസ്യങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന ആളുകളാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളാണെങ്കിൽ വൈവാഹിക ജീവിതത്തിൽ പല ക്ലേശങ്ങളും നേരിടേണ്ടതായിട്ട് വരാറുണ്ട്. ധനപരമായിട്ട് പല വിഷമങ്ങളും ഇവർക്ക് അനുഭവിക്കേണ്ടി വരികയില്ല. കാരണം ധനപരമായിട്ട് ചിലപ്പോൾ മിക്കവാറും ഇവരുടെ ഇവരുടെ കാര്യത്തിൽ ഇവർക്ക് ആവശ്യത്തിനുള്ള ധനം എങ്ങനെയെങ്കിലുമൊക്കെ വന്നു ചേരും. അതുകൊണ്ട് വലിയ ക്ലേശങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരാറില്ല. പിന്നെ സ്വന്തം കാര്യങ്ങൾ കൊണ്ട് മാത്രം ചിലപ്പോൾ ചിലവർക്ക് ദുരിതങ്ങൾ വന്നുപെടാറുണ്ട്. ഇവരെ പ്രതികൂല നക്ഷത്രങ്ങളായിട്ടുള്ളത് ഉത്രട്ടാതി, രേവതി, ഭരണി, അവിട്ടം, മകം, പൂരം, ഉത്രം നക്ഷത്രക്കാര് ഇവർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ അവിട്ടം നക്ഷത്രത്തിൽപ്പെട്ടവര് അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് വ്യാഴം ദശാകാലം, ബുധദശാകാലം, ശുക്രദശാകാലം, ഈ മൂന്ന് ദശാകാലവും ഇവർക്ക് ദോഷം തന്നെയാണ്. അവിട്ട നക്ഷത്രക്കാർക്ക് വ്യാഴദശ, ബുധദശ, ശുക്രദശ വളരെ ദോഷം തന്നെയാണ്. ആ സമയത്ത് ഈ ദശകൾക്ക് അനുകൂലമായ രീതിയിൽ ഈ ദശാനാഥ ഈ ദശാനാഥന്മാരെ പ്രീതിപ്പെടുത്തുന്നതായ ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ഒന്നും വേണ്ട, ഈ ദശാകാലങ്ങളിൽ നിങ്ങളുടെ എല്ലാ മാസത്തെ പക്കപ്പിറന്നാളുകളിൽ ഈ ദശ നന്നാവാൻ വേണ്ടിയിട്ട്, ഈ സമയം നന്നാവാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ പോയിട്ട് ദർശനം നടത്തുകയോ അവിട്ടം, മകയിരം, ചിത്തിര ദിവസങ്ങളിൽ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ പോയിട്ട് വഴിപാടുകൾ ചെയ്യുകയോ പൂജാപരിഹാരങ്ങൾ ചെയ്യുകയോ നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം പോയിട്ട് പരിഹാ പുഷ്പാഞ്ജലി നടത്തുകയോ ചെയ്താൽ മതി. ഈ ചൊവ്വ നിങ്ങളുടെ നക്ഷത്രാധിപൻ ചൊവ്വയായതുകൊണ്ട്, കുജനായതുകൊണ്ട് ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ജാതകത്തിൽ ചൊവ്വ ഓജരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യനെയും യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളിയെയും പതിവായിട്ട് നമ്മൾ ഭജിക്കുക. അവിട്ടവും ചൊവ്വാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം നമ്മൾ എന്ത് ചെയ്യണം? സവിശേഷ പ്രാധാന്യത്തോടു കൂടി നമ്മൾ സുബ്രഹ്മണ്യനെ ഭജിക്കേണ്ടതാണ്. സുബ്രഹ്മണ്യനെ ഭജിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, അടുത്തെങ്ങും അമ്പലം ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭദ്രകാളിയെ ഭജിക്കുക. ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യനെയോ ഭദ്രകാളിയോ ഭജിക്കുന്നത് വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. സവിശേഷ പ്രാധാന്യത്തോട് അന്നേ ദിവസം നിങ്ങൾ വ്രതം നോറ്റ് ഈ ദേവതയെ ബസി ഉപാസിക്കുന്നത് ഭജിക്കുന്നത് വളരെ നല്ലതാണ്. ശനിയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ചുവപ്പ്, കടും നീല, കറുപ്പ് വസ്ത്രങ്ങൾ നിങ്ങൾക്ക് നല്ലതാണ്. ശനിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് കടും നീല നിറത്തിലോ കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ അവിട്ട നക്ഷത്രക്കാർക്ക് ഈ പറയുന്ന ദശാനാഥന്മാരെ ദോഷമുണ്ടാവുമെന്ന് കണ്ടുകൊണ്ട് നമ്മൾ ഈ സമയത്ത് അതിനുവേണ്ട പരിഹാരങ്ങൾ കർമ്മങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും.